ഏവർക്കും Devadharuവിലേക്ക് സ്വാഗതം. നമ്മുടെ വീടുകളിലെല്ലാം വിളക്ക് തെളിയിക്കും സന്ധ്യയായി കഴിഞ്ഞാൽ, അല്ലേ? സന്ധ്യാസമയത്തും ചില വീടുകളിൽ രാവിലെയും വിളക്ക് തെളിയിക്കാറുണ്ട്. അപ്പോൾ വിളക്ക് തെളിയിച്ച് അണയ്ക്കുന്ന ആ ഒരു സമയത്ത് അല്ലെങ്കിൽ വിളക്ക് തെളിയിച്ച് കഴിയുമ്പോൾ നമ്മുടെ കയ്യിൽ പറ്റുന്ന എണ്ണ അത് തലയിൽ തേക്കാമോ? അത് തേച്ചാൽ എന്ത് സംഭവിക്കും? അത് തേക്കുന്നത് നല്ലതാണോ? അതുകൊണ്ടുള്ള ദോഷഫലങ്ങൾ എന്തൊക്കെയാണെന്ന് നമുക്കിന്ന് നോക്കാം. അതായത് നാം പോലും അറിയാതെ നമ്മയൊക്കെ ചില ശീലങ്ങളൊക്കെ പിന്തുടരുന്നുണ്ട്. അതിൽ ചിലത് നമുക്ക് വിപരീത ഫലമാണ് നൽകുന്നതെന്ന് അത് നമ്മൾ പോലും അറിയുന്നില്ല. അത്തരത്തിലൊന്നാണ് വിളക്ക് കൊളുത്തിയ ശേഷം ഈ ബാക്കി വരുന്ന എണ്ണ തലയിൽ തേക്കുന്ന ഒരു ശീലം. അത് 3/4% ആളുകാർക്ക് പണ്ടൊക്കെ ഉണ്ടായിരുന്നു, ഇപ്പോൾ ഉള്ളവർക്കുണ്ടോ ഇല്ലയോ എന്നറിയത്തില്ല. എങ്കിലും അങ്ങനെ ഉണ്ടെങ്കിൽ അതൊരിക്കലും ചെയ്യാൻ പാടില്ല. ഈ ശീലം കാരണം കുടുംബത്തിൽ കടം ഒഴിയില്ല എന്നാണ് വിശ്വാസം. കൂടാതെ എണ്ണ വസ്ത്രത്തിലും തേക്കരുത്. ഇതിനായിട്ട് നമ്മൾ പൂജാമുറിയിൽ ഒരു തുണി സൂക്ഷിക്കുന്നത് ഉത്തമമാണ്. അതുപോലെ തന്നെ കുളിച്ച് ഈറൻ തോർത്തിയ തുണി തലയിൽ കെട്ടിക്കൊണ്ട് വിളക്ക് കൊളുത്തുന്നതും മാറ്റേണ്ട ഒരു ശീലമാണ്. നമ്മൾ കാണാമല്ലോ ചില സിനിമകളിലൊക്കെ നമ്മൾ ഒന്ന് രണ്ട് സിനിമയിലൊക്കെ ആയാലും കുറഞ്ഞതായിട്ട് ഇങ്ങനത്തെ ഒരു തലയിൽ ഇങ്ങനെ തോർത്ത് കെട്ടി വിളക്ക് തെളിയിക്കുന്ന ഒരു ഇതുപോലൊക്കെ കണ്ടിട്ടുണ്ട്. പക്ഷെ അത് ഒരു നല്ല ശീലമല്ല എന്നാണ് പറയുന്നത്. ഇനി വിളക്ക് കൊളുത്തുമ്പോൾ പലതും നമുക്ക് ശ്രദ്ധിക്കാനുണ്ട്. എപ്പോഴും കുറഞ്ഞത് 2 തിരിയെങ്കിലും വിളക്ക് തെളിയിക്കുമ്പോൾ നാം വിളക്കിലിടണം. അതുപോലെ തന്നെ 5 തിരിയിട്ട് ഭദ്രദീപം തെളിയിച്ചാൽ ഏറ്റവും ഉത്തമവുമാണ്. കുടുംബത്തിലത് ധനസമൃദ്ധിയും ഐശ്വര്യവും ഒക്കെ വരാനായിട്ട് കാരണമാണ്. ഇനി 4 ദിക്കിലേക്കും കുബേരൻ്റെ വടക്ക് കിഴക്ക് ദിക്കിലേക്കും 5 തിരിയിട്ട് ദീപം തെളിയിച്ചാൽ വളരെ ഉത്തമമാണ്. കിഴക്കോട്ടും പടിഞ്ഞാറോട്ടും ദർശനമായി വിളക്ക് കൊളുത്താം. ഇത് ആരോഗ്യം മനഃശാന്തി നൽകും, കടമൊഴിയും. തെക്ക് ദിക്കിലേക്ക് വിളക്ക് തെളിയിച്ച് വയ്ക്കുന്നത് ദൗർഭാഗ്യകരമാണ്. ഇതൊരിക്കലും ചെയ്യാൻ പാടില്ലാത്തതാണ്. ഇത് വീട്ടിലേക്കുള്ള ഐശ്വര്യത്തെ തടയുമെന്ന് പറയപ്പെടുന്നു. അപ്പോൾ നമ്മുടെ വീടുകളിലൊക്കെ നാം ചെയ്യേണ്ട വിളക്ക് തെളിയിക്കുമ്പോൾ ചെയ്യേണ്ട കുറേ കാര്യങ്ങളുണ്ട്. അതിൽ ഏതാനും ചിലതാണ് ഞാനിന്നിവിടെ വിവരിച്ചത്. അതുപോലെ തന്നെ നമ്മൾ മുന്നോട്ട് ഇതെല്ലാം നോക്കിയും കണ്ടും ചെയ്താൽ നമ്മുടെ വീട്ടിൽ ഐശ്വര്യവും മനഃശാന്തിയും സമാധാനവും അതുപോലെ സാമ്പത്തികമായിട്ടുള്ള നേട്ടങ്ങളൊക്കെ തനിയെ വന്നു ചേർന്നോളും.
ഈ വീഡിയോ ഇഷ്ടമായെങ്കിൽ ലൈക്ക് ചെയ്യുവാനും ഷെയർ ചെയ്യുവാനും സബ്സ്ക്രൈബ് ചെയ്യുവാനും ശ്രമിക്കണേ. അതോടൊപ്പം ഞാനിടുന്ന ഓരോ വീഡിയോയും നിങ്ങൾക്ക് ലഭിക്കുന്നതിനായി ബെല്ലൈക്കൺ കൂടി ഒന്ന് സ്പർശിക്കുക. അടുത്തൊരു വീഡിയോയുമായിട്ട് നിങ്ങളുടെ മുന്നിൽ വരും വരെ നന്ദി, നമസ്കാരം.